മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമെൻ ദൈവകുമാരാ, ദൈവകുമാരാ, ദൈവകുമാരാ.
എന്നാ ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞുമക്കളെന്നും പറഞ്ഞാൽ ഞങ്ങളുടെ അതിലോട്ട് വരുവാണ്.
നീ എൻ ഹൃത്തിൽ നിൻ സിംഹാസനത്തെ പ്രിയമോടുടെ സ്ഥാപിച്ചിടേണം.
അൽഫോൻസാമ്മയുടെ കാര്യം പറയുന്നിടത്ത് എനിക്ക് വരുന്ന സന്തോഷമാണെന്നറിയാമോ?
ആ ആ
രണ്ട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതാണ്.
പ്രിയമോടുടെ സ്ഥാപിച്ചിടേണം.
മാത്രം ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിലെടുത്ത് തന്നപ്പം അമ്മയെന്നും പറഞ്ഞോണ്ടാണ് ഏറ്റു വന്നത്.
വരുന്നത്.
എന്തൊരു അത്ഭുതമാണെന്നറിയാമോ?
നീ വരേണമെൻ ദൈവകുമാരാ.
ഇതുപോലെ നല്ല വെളുത്ത് നല്ല സുന്ദരിയായിട്ടായിരുന്നേ.
ആഹാ
എപ്പോഴും അൽഫോൻസാമ്മയുടെ കാര്യം കാണുക, ആ ഫോട്ടോ കാണുക ചെയ്യുമ്പോൾ എനിക്കെന്ത് സന്തോഷമാണെന്നറിയാമോ?
ആ.
ഞാൻ ഉമ്മ കൊടുത്തു പോകും തന്നെ.
കണ്ണൂർ ജില്ലയിൽ കുന്നോത്ത് ഇടവകയിൽ മയിലാടിയിൽ രാജു എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലാണ് അമ്മച്ചി ഇപ്പോൾ ഉള്ളത്. രാജുവിൻ്റെ ഭാര്യ ഷൈനിയോടൊപ്പമാണ് അമ്മച്ചി ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ കുന്നോത്ത് മഠമുള്ളപ്പോൾ എഫ് സി സിക്കാരുടെ മഠമാണെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങി അമ്മച്ചിക്ക് അൽഫോൻസാമ്മയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുള്ളൊരാഗ്രഹം ഇങ്ങനെ കാണുമ്പോഴേക്കും, സിസ്റ്റേഴ്സിനെ കാണുമ്പോഴേക്കും അമ്മച്ചിക്ക് സന്തോഷം. അയ്യോ, എൻ്റെ അൽഫോൻസാമ്മയുടെ സിസ്റ്റർമാരാണല്ലോ എന്ന് പറഞ്ഞുള്ള സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് അമ്മച്ചിനെ ഒന്ന് കണ്ടാലോ എന്ന് തോന്നി. അങ്ങനെയുള്ള ആഗ്രഹത്തോടെ അമ്മച്ചി ഉണ്ടായ അനുഭവങ്ങൾ, അൽഫോൻസാമ്മയോടൊപ്പം ജീവിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളും ആ ജീവിത രീതികളും ഒക്കെ ഒന്ന് പങ്കുവെക്കാനായിട്ട്, അൽഫോൻസാമ്മയെക്കുറിച്ചുള്ള സന്തോഷം പങ്കുവെക്കാനായിട്ട് ഞങ്ങളിപ്പോൾ രാജുവിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അമ്മച്ചിയുടെ പേര് മറിയാമ്മ.
മറിയം മറിയാമ്മ
അവിടെ ഇപ്പോൾ പന്മല ഇടവകയിൽ.
പൊന്മല ഇടവകയാ, പൊന്മല ഇടവകയാ.
ആ ആ അപ്പം നമ്മുടെ ചെറുപ്പകാലത്താണ് അൽഫോൻസാമ്മയായിട്ട് കൂടുതൽ പരിചയപ്പെട്ടതല്ലേ?
ആ ചെറുപ്പകാലത്ത് ഞാൻ നാലാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അൽഫോൻസാമ്മ ഞാനും കൂടെ ഞങ്ങൾ കൂട്ടുകൂടുക.
ആ ആ ആ ഒന്നിച്ച്. അപ്പം അന്നേരമാണ് ഭരണങ്ങാനത്തിന് വന്നത്.
ആ പന്നിയാത്ത നേരം വന്നേ.
പ്ലാശനാൽ സ്കൂളുണ്ടായിരുന്നില്ല, നാല
ക്ലാസ് നാല് നാലാം ക്ലാസ് കഴിഞ്ഞാൽ സ്കൂളില്ലാഞ്ഞു, പിന്നെയാണ് ഉണ്ടായത്.
ഇല്ലായിരുന്നു അന്ന്. ആ പിന്നെ അപ്പോൾ അപ്പച്ചനെ ഇങ്ങോട്ട് കൊണ്ട്
ആ ക്ലാസ് എന്നെ ക്ലാസ് പന്നിയാത്ത് കൊണ്ട് പോട്ടയിൽ നിർത്തി.
ഭരണങ്ങാനം. അപ്പം അങ്ങനെ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് അൽഫോൻസയുമായിട്ടുള്ള ആ ഒരു ബന്ധം ആരംഭിക്കുന്നത്.
ആ രണ്ട് കൊല്ലം ഒരുമിച്ചായിട്ടുള്ള ആ ബന്ധം, ആ സ്നേഹം ഇപ്പോഴും ഞാൻ അൽഫോൻസാമ്മയുടെ കാര്യം എപ്പോഴും ഇവരോട് പറയും.
ആ ആ ആ ആ
എന്നാ ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞുമക്കളെന്നും പറഞ്ഞാൽ ഞങ്ങളുടെ അതിലോട്ട് വരുമായിരുന്നു.
വരുള്ളൂ അല്ലേ? എന്നിട്ട് പ്രാർത്ഥി ആ
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ജുവ പഠിച്ചോണം കേട്ടോ, പരീക്ഷയ്ക്ക് എഴുതുന്ന വഴി പഠിക്കണം എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ട് പോകും.
ആ ആ
പറിച്ചും ചിലപ്പം ഛർദ്ദിക്കുമായിരുന്നു, രക്തം ഛർദ്ദി രക്തം ഛർദ്ദിക്കുമായിരുന്നു.
ആ ആ എത്ര ശ്രദ്ധിക്കുക, രോഗം ഉണ്ടായിരുന്നു, രോഗാവസ്ഥയിലല്ലേ?
അതന്നെ.
അൽഫോൻസാമ്മ പഠിപ്പിച്ചിട്ടുണ്ടോ അമ്മച്ചീനെ?
പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട്, ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല.
ആ, സ്കൂളിൽ വന്നില്ല. അന്നത്തേക്കും രോഗമായി പോയി അല്ലേ?
ആ രോഗമായിപ്പോയി.
ആ
അന്നേരം സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല.
ആ
ഞങ്ങളോട് പഠിക്കാനുള്ളതെല്ലാം കാണിച്ചു തരികയും പറയുകയൊക്കെ ചെയ്യാമായിരുന്നു.
ആ ബോർഡിങ്ങിൽ നിന്നപ്പോൾ പിന്നെ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിക്കുമായിരുന്നോ?
ആ പിന്നിപ്പം ആ പ്രാർത്ഥിക്കാൻ എമ്പടി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങളോട് പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ പറയാമായിരുന്നു.
ഒരുമിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കും.
ആ ഒരുമിച്ചിരുന്ന് ചിലപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ അരികെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കൂടുമായിരുന്നു.
ആ ഉവ്വ.
ഞങ്ങൾ കൊന്ത ചെല്ലുമ്പം ഞങ്ങളുടെ കൂടെ കൂടുമായിരുന്നു.
ആ ആ
അങ്ങനെ അൽഫോൻസാമ്മയുടെ കാര്യം പറയുന്നിടത്ത് എനിക്ക് വരുന്നത് സന്തോഷമാണെന്നറിയാമോ?
ആ ആ
രണ്ട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതാണ്.
പിന്നെ അൽഫോൻസാമ്മയുടെ മരണശേഷം അല്ലേ?
ആ ആ പിന്നെ മരണശേഷമാണ്.
ആ അമ്മച്ചിക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവം പറയാമോ?
ആ പറയാം.
ആ ആ ആ
എൻ്റെ ഒരു മകന് അഞ്ച് വയസ്സായിട്ടൊന്നും പറയലാഞ്ഞു, ആ സംസാരിക്കലാഞ്ഞു.
സംസാരിക്കുകയല്ലേ? ആ
വിശക്കുമ്പം കഞ്ഞിക്കലത്തിൽ കൊണ്ടുപോയി തവിയിട്ട് കാണിക്കുമായിരുന്നു കോരിത്തരാനേ.
ഓ ആ ചോദിക്കാൻ അറിയത്തില്ല.
ആ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പറഞ്ഞ ഞാൻ അൽഫോൻസാമ്മയോട് കൊണ്ടുപോയിപ്പം ഞാൻ പ്രാർത്ഥിച്ചു.
ആ
പിന്നെ അവിടെ അവനെ കൂടെ കൊണ്ടുപോയി മകനെ കൂടെ കൊണ്ടുപോയി കട്ടിയെ കൊണ്ടുപോയി അൽഫോൻസാമ്മ കിടന്ന കട്ടിയിൽ മാത്രം മേടിച്ച് കിടത്തി.
അപ്പം മ്യൂസിയത്തിലുള്ള കട്ടില് ആ ആ
ആ ആ അങ്ങനെ കിടത്തി വെച്ചിട്ട് പിന്നെ അൽഫോൻസാമ്മ മാത്രം ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിലെടുത്ത് തന്നപ്പം അമ്മയെന്നും പറഞ്ഞുകൊണ്ടാണ് ഏറ്റു വന്നത്.
വരുന്നത്.
എന്തൊരു അത്ഭുതമാണെന്നറിയാമോ?
അതിനു മുമ്പ് ഒരു വാക്കുപോലും സംസാരിക്കില്ലായിരുന്നു.
ചുമ്മാ ആംഗ്യം കാണിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അത് ശരി.
നാല് വയസ്സ് കഴിഞ്ഞിട്ടും ആംഗ്യം കാണിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയ ഭയങ്കര ഒരു അത്ഭുതം.
അങ്ങനെ സംസാരശേഷിയില്ലാത്ത മകനായിരുന്നു അവനല്ലേ?
ആ ആ പിന്നെ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പം എല്ലാവരും പറയുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് പറയാമായിരുന്നു കാര്യങ്ങളൊക്കെ.
ആ തുടങ്ങി. അപ്പം അങ്ങനെ എത്ര പ്രാവശ്യം കൊണ്ടുപോയി? ഒന്നോ രണ്ടോ അവനെ കൊണ്ടുപോയത്?
എന്നാ
അൽഫോൻസാമ്മയുടെ കബറിടത്തിലൊക്കെ കൊണ്ടുപോയത് എത്ര പ്രാവശ്യം? ഒന്നാ, മൂന്നാ?
മൂന്ന് പ്രാവശ്യം. ആ മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയി.
ആ ആ
ആ മൂന്ന് പ്രാവശ്യം കട്ടിയെ കിടത്തി. ആദ്യത്തെ പ്രാവശ്യം കട്ടിയെ കിടത്തിയപ്പോൾ തന്നെ ഇഷ്ടം പോലെ പറയാം, അമ്മയെന്നും വിളിച്ചോണ്ടാ ഏറ്റു വന്നേ. അല്ലേ അമ്മയെന്നൊന്നും പറയല്ല, കാങ്ങിയും കാണിക്കൊണ്ടായിരുന്നുള്ളൂ.
ഏറ്റവും ആ ആ മകനുണ്ടല്ലേ?
ഇപ്പോഴുണ്ടാ മകനെ. ആ
അമ്മയുടെ കയ്യിലേ തിരുശേഷിപ്പില്ലേ അൽഫോൺസാമ്മയുടെ അല്ലിക്കയില്ലേ?
ഉണ്ട്, മല്ലിക്ക ഉണ്ട്.
അത് എവിടുന്നാ അമ്മയ്ക്ക് കിട്ടിയത്?
പന്നിഞ്ഞാട്ടുന്ന
അല്ല, അമ്മയുടെ അമ്മ തന്നതല്ലേ അത്?
ആ ആ അതെനിക്ക് അമ്മ തന്നതാ.
ആ ഓ അതെ.
എൻ്റെ അമ്മ, എൻ്റെ അമ്മയല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ തന്നതാ.
ആ ഉവ്വ.
ആ തിരുശേഷിപ്പ് കൊണ്ടുവന്നിട്ട് അത് വീട്ടിലത് വലിയ പൂജയായിട്ട് വെച്ചോണ്ടിരുന്നു.
അയ്യ.
എന്നിട്ടത് എൻ്റെ പൊന്നെ പിള്ളേരുടെ കരച്ചിലൊക്കെ മാറണ ഇത് പലയിടത്തും കൊണ്ടുപോയിട്ട് ഇത് മുത്തിക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് അതുങ്ങളൊക്കെ കരച്ചിലങ്ങ് മാറിക്കിട്ടും അവരുടെ.
ഓ
അടുത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പം അവർ വിളിച്ച്.
ആ, രാത്രിയിൽ അസുഖമൊക്കെ വന്നാൽ?
ആ രാത്രി കരച്ചിലോ കരഞ്ഞൊക്കെ വന്നാൽ ഇത് കൊണ്ടുപോയി കഴുത്തേൽ നിടുകയോ മുത്തിക്കുകയോ ചെയ്താൽ മാത്രം എന്ത് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നറിയാമോ?
ആ ആ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ കൊച്ചുങ്ങൾക്ക് വരുമ്പോഴേക്ക്.
ആ കൊച്ചുങ്ങൾക്ക് വരുമ്പം, കുഞ്ഞു പിള്ളേർക്ക് അസുഖങ്ങളൊക്കെ വരുമ്പം ഈ കരച്ചിലും കാർച്ചയൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
ആ മക മകൻ്റെ മകൾക്ക് ഒരു കുഞ്ഞു കൊച്ചുണ്ട്, അത് കരയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് എപ്പോഴും കയ്യെ കെട്ടുകയും മുത്തിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴും ഉണ്ടായിരിക്കുക.
കരച്ച് ആ ഉം.
എത്ര കൊല്ലമായതെന്നറിയാമോ? എന്താ അനുഗ്രഹങ്ങൾ കിട്ടിയെന്നറിയാമോ? ഇതിനകത്ത് ഞങ്ങൾക്ക് തന്നെയല്ല, അയൽവക്കംകാർക്കും ഈ കൊച്ചുങ്ങൾ കരയുന്നിടത്തൊക്കെ വന്ന് അറിയുന്നവരൊക്കെ വന്ന് മേടിച്ചോണ്ട് പോകും.
ആ അരുളിക്ക്. ആ ഉം. ഉം.
അതിനെ കൊണ്ടുവന്ന് തരികയും ചെയ്യും.
അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് അൽഫോൻസാമ്മയുടെ ആ തിരുശേഷിപ്പ് ഒരു ആ ഒരു സാന്നിധ്യമാണല്ലേ?
അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ് തിരിച്ചെഴുപ്പ്. അയ്യോ ഉണ്ടെന്ന് എന്നായാലും എല്ലാം ക്ഷമിച്ചും സഹിച്ചും എല്ലാം ഇരിക്കുമായിരുന്നു.
ആ ആ ആ ആ
കണ്ടാലോ നല്ല എങ്ങനെ ഇരിക്കുന്നെന്നറിയാമോ? നല്ല സുന്ദരിയായിട്ടായിരുന്നു.
മിട്ടുമിടുക്കിയായിരുന്നു അല്ലേ?
ആ അയ്യോ വിട്ടുമുട്ടിക്കാരെന്ന് അന്നേരം വേറുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെടുകയില്ല.
ആ അതൊക്കെ ഒരു സ്വാഭാവികമല്ലേ അല്ലേ?
ആ അതെ, അത്രയും നല്ല സുന്ദരിയായിരുന്നു.
ആ ആ അമ്മയുടെ അടുത്ത് പോകാനൊക്കെ സമയം കിട്ടുമായിരുന്നോ നിങ്ങൾക്ക്?
ഏ
അമ്മയുടെ അടുത്തേക്ക് ചെല്ലാനൊക്കെയുള്ളൊരു സൗകര്യം കിട്ടുമായിരുന്നോ?
ആ പിന്നില്ലേ, ഞങ്ങളുടെ അടുത്തോട്ട് വരും, ഞങ്ങൾ അവിടെയോട്ട് പോകും.
ആ ആ
അവിടെയോട്ടാരും മുറിക്കകത്തോട്ട് അങ്ങനെ കയറിയല്ല, ഞങ്ങളുടെ അടുത്തോട്ട് വരുമായിരുന്നു.
ആ ആ അമ്മച്ചിനെ ഓർക്കുന്നുണ്ടാവുമോ?
അയ്യോ പാർക്കുന്നുണ്ടെന്ന് അൽഫോൻസാമ്മയുടെ ഇപ്പോഴും ഞാൻ ഇതാന്ന് നല്ലപോലെ ഓർത്തോണ്ടായിരിക്കുന്നത്.
അമ്മേനെ അൽഫോൻസാമ്മയെ അറിയുമോ?
അത് ആദ്യം ചോദിച്ചെന്നാൽ പിള്ളേരില്ല ഞാൻ ഞങ്ങളെ എത്ര കൊല്ലമായി, ഇപ്പം എനിക്ക് തൊണ്ണൂറ്റേഴ് വയസ്സായില്ലേ.
ആ ആ ഉം, എന്നിട്ട് ഓർത്തിരിക്കുന്നുണ്ട് ഇത്രയൊക്കെ അല്ലേ?
ആ പ്രാർത്ഥി എപ്പോഴും പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എല്ലാം ഉണ്ട്.
ആഹാ.
എത്രയും രോഗമുണ്ടെങ്കിലും ശരി, നല്ല സുന്ദരി എന്ന് വെച്ചാൽ നല്ല എങ്ങനെ ഇരുന്നറിയാമോ?
ആ ആ മുഖത്ത് നല്ല പ്രസാദമായിരുന്നു അല്ലേ?
ആ മുഖത്ത് എപ്പോഴും നല്ല പ്രസാദമായിരുന്നു.
ആ രോഗമാണെന്ന് തോന്നുകയില്ല അമ്മേ.
തോന്നിയാൽ തോന്നിയല്ലാഞ്ഞു, രോഗമാണെന്ന് തോന്നിയല്ലാഞ്ഞു.
ആ ആ
ഈ ഛർദ്ദിച്ച് കഴിയുമ്പോഴായാലും കുഞ്ഞേച്ച് നോക്കുമ്പം നല്ല ഇതുപോലെ നല്ല സുന്ദരിയായിട്ട് ഒരു കുഴപ്പവും കൂടാതെ കൊണ്ടിട്ട്
ആ അമ്മ ഈ രോഗത്തെക്കുറിച്ച് എന്തെങ്കിലും വിഷമോ അങ്ങനെ അനുഭവിക്കുന്ന?
ഒന്നുമില്ല, അതേപ്പറ്റി ഒരു വിഷമമില്ലാഞ്ഞു.
ആ, അമ്മയ്ക്കില്ല. ഇതുപോലെ തന്നെയായിരുന്നു അല്ലേ?
ആ ഇതുപോലെ തന്നെയായിരുന്നു എപ്പോഴും.
ആ
അൽഫോൻസാമ്മയുടെ കാര്യം കാണുകയും ആ ഫോട്ടോ കാണുകയും ചെയ്യുമ്പോൾ എനിക്കെന്ത് സന്തോഷമാണെന്നറിയാമോ?
ആ.
ഞാൻ ഉമ്മ കൊടുത്തു പോകും തന്നെ.